Lensfed Valanchery area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ വെച്ച് എഞ്ചിനീയേഴ്സ് ദിനം ആഘോഷിച്ചു. നല്ലോണം കഴിഞ്ഞോണം എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മെമ്പർമാർ തമ്മിൽ സൗഹൃദവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്നതിനും അതുവഴി കൂട്ടായ്മ നിലനിർത്തുന്നതിനും വേണ്ടി നല്ലോണം കഴിഞ്ഞോണം എന്ന പേരിലാണ് Lensfed Engineers and Supervisors Federation Engineers Day ആഘോഷിച്ചത്. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ ഗെയിമുകൾ സംഘടിപ്പിച്ചു. വിഭവസമൃദ്ധമായ സദ്യയുമുണ്ടായിരുന്നു. തുടർന്ന് നടന്ന സൗഹൃദ സദസ്സിൽ മുതിർന്ന എഞ്ചിനീയർമാരായ സയ്യിദ് മുഹമ്മദ്, ഹമീദ് കെ, ഗോപാലകൃഷ്ണൻ, രാജഗോപാലൻ എന്നിവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. മുതിർന്ന എഞ്ചിനീയർമാർക്ക് ഉപഹാരങ്ങൾ നൽകി. ലെൻസ്ഫെഡ് സംസ്ഥാന സമിതി അംഗം ഹൈദർ P, Valanchery area president Abdul Nasar V, area secretary Somasundaran, ജില്ലാ സമിതി അംഗം ശ്രീജിത്ത് P M, area treasurer Fazil P, മുൻ സംസ്ഥാന സമിതി അംഗം ബാബു എടയൂർ, അനിൽ P, Shamsuddin K, Rashid T P, Sivaprakash, Thajudheen, Kunhalikutty K, Irfan തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് ഹമീദ് വി പി, നജീബുള്ള, അജീഷ്, നൌഫൽ, വിനേഷ് ബാബു, ജിനേഷ്, ഷാഫി, ഫിറോസ്, ശരത്, വിശ്വംഭരൻ, മിനി, സജിറ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, media vision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, N C complex, Kuttippuram road, Valanchery.